ഹലോ, അപ്പൊ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും വ്ളോഗ് ചെയ്യുവാണ് കേട്ടോ. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചായിരുന്നു എന്താണ് യൂട്യൂബ് ആക്റ്റീവ് അല്ലാത്തത്, എന്താണ് ഒരു അക്ഷരം പോലും നിന്റെ ഒരു അനക്കവും ഇല്ലാത്തതെന്നൊക്കെ. അപ്പൊ ഞാൻ കുറച്ച് നാൾ എന്താ ഒരു ഇച്ചിരി ബ്രേക്കൊക്കെ എടുത്ത് പയ്യെ വരാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് നമ്മുടെ ഗബ്രി പുതിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അവൻ്റെ ചാനലിൽ നമ്മളൊരു വ്ളോഗൊക്കെ ഇട്ടത്. അതിന് നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അടുത്ത INAUGURATION പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു അപ്പോൾ കുറച്ച് അപ്പം ആയില്ലേ, എത്ര ടോട്ടൽ അപ്പം ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗബ്രി ഉണ്ട്, ഹായ് പറ. പിന്നെ ദേ നമ്മുടെ തങ്ക കൊടം റസ്മിനുണ്ട്. അപ്പൊ നമ്മൾ മൂന്ന് പേരും കൂടി ഇന്ന് കൊല്ലത്തോട്ട് പോവാണ്. നാളെ കൊല്ലത്ത് 10:30-ക്കാണ് നമ്മുടെ INAUGURATION ഉള്ളത്. അപ്പം അവിടെ പോയിട്ട് കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വിചാരിച്ചു. ഇതൊരു വ്ളോഗായിട്ട് എൻ്റെ ചാനലിൽ 1.3 മില്യൺ ഉള്ള ചാനലിൽ, എന്നാ 4 മില്യൺ ഉള്ള ചാനലിൽ ഇടാന്ന് വിചാരിച്ചു.
1.4.
കഴിഞ്ഞ നമ്മുടെ വ്ളോഗ് ഗബ്രിയുടെ ചാനലിലായിരുന്നു ഇട്ടിരുന്നത്. 1600 സബ്സ്ക്രൈബേഴ്സ് അല്ലേ? 1600 സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് 66K subscribers ആണ് കേട്ടോ ആയത്. Thanks പറ.
Thank you.
Thank you guys. നിങ്ങൾ ഭയങ്കര അടിപൊളിയായിട്ടാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. വീഡിയോ ഇപ്പോൾ 1 മില്യൺ ഒക്കെ കഴിഞ്ഞു പോയി. എല്ലാവരോടും ഒരുപാട് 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 thanks ഉണ്ട്. സോ വേറെ എന്താ, വേറെ ഒന്നുമില്ല. അപ്പം ഞങ്ങൾ വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യാതെ
ദേ നമ്മുടെ ഷവർമ്മ വന്നു, ഷവർമ്മ വന്നു.
വാങ്ങിക്കേ, വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യാതെ നമ്മൾ അൽത്താസെ വന്ന് ഷവർമയൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ പോണത്. ഇപ്പൊ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കട്ടൻ ചായയോ എന്തെങ്കിലും കുടിക്കാനോ കഴിക്കാനോ ഒക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ കാണിക്കും. ഹായ്, റസ്മിന്റെ മുഖത്ത് സന്തോഷം കണ്ടോ, ഈ പടക്കം പിടിച്ച്.
അതെ, എനിക്ക് വിശന്ന് പണ്ടാരടങ്ങിയിരിക്കാൻ.
അപ്പൊ അത്രേ ഉള്ളൂ. ഗബ്രി എന്താണ് മിണ്ടാത്തത് നിങ്ങൾ ചോദിച്ചാൽ, ഗബ്രി എന്താ, ഗബ്രി അല്ല, ഗബ്രി സിക്കാണെന്നാണ് പറയുന്നത്.
പട്ടിഷോ.
ഗബ്രിക്ക് വയ്യ, അസുഖം പിടിച്ചിരിക്കുകയാണ്, എന്തൊക്കെയോ വയ്യാഴിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒന്ന് മിണ്ടുവോ?
നിനക്ക് ഞാൻ പൈസ കൊടുക്കട്ടെ, എന്റെ ഫോൺ തരും.
നിനക്ക് ഞാൻ, എടാ, ഞാൻ കൊടുക്കാം.
എന്തിന്? ഞാൻ കൊടുക്കാം, ഞാൻ കൊടുത്തത്.
എന്റെ ഫോണിൽ കൊടുക്കും, എന്റെ ഫോണിൽ കൊടുക്കും.
അല്ല, അവളുടെ ഫോണിൽ നിന്ന് കൊടുക്കുന്നേ. എടാ, അവളുടെ ഫോണിൽ നിന്ന് കൊടുക്കുന്നേ.
എന്റെ ഫോൺ എന്താ?
ദോ അവള് കൊടുത്തോളൂ.
എന്റെ കയ്യിലാണ്.
ആ
ഓക്കെ, എന്തെങ്കിലും പറയടാ,
എന്തെങ്കിലും
എന്തെങ്കിലും പറ.
ഇവിടെ നിന്നൊരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 130 കിലോമീറ്റേഴ്സ് ഡ്രൈവ് ചെയ്യണം എന്നുള്ളൊരു,
നേരത്തെ പറഞ്ഞില്ല, ആ വ്ളോഗ് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഓ അപ്പോൾ ഇവിടെ നിന്നൊരു 130 കിലോമീറ്റേഴ്സ് ഡ്രൈവ് ചെയ്യണം. സോ ഓൾറെഡി 9:30. അപ്പോൾ ഇവിടെ നിന്ന് 3.5 മണിക്കൂർ, 3.75, 4 മണിക്കൂർ അറൗണ്ട്. അപ്പോൾ 1 മണി കഴിഞ്ഞിട്ടായിരിക്കും, പാസ്റ്റ് 1 ആയിരിക്കും ഞങ്ങൾ കൊല്ലത്തെത്താം. And I don't know the hotel situation there. അപ്പോൾ അതിൻ്റെ കുറച്ച് ടെൻഷനും പരിപാടികളിലാണ്. പിന്നെ നാളെ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് I mean INAUGURATION സ്ഥലത്തേക്ക് പോകണം.
എന്നാ ബാക്കി പറ.
അപ്പോൾ കുറേ നേരം എന്താ ഞാൻ പറഞ്ഞു വന്ന പോലെ ലൈക്ക് ഡ്രൈവ് ചെയ്ത് അവിടെ എത്തണം. നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് പോകണം. And I been working for the past couple of days, so I am very tired driving അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വർക്കും പരിപാടികളൊക്കെ ആയിട്ട് ഓട്ടത്തിലായിരുന്നു. സോ അതിൻ്റെ ഒരു ക്ഷീണവും പരിപാടികളുണ്ട്. That's why my energy is little bit down. Apologies.
അങ്ങനെ നമ്മുടെ ചാനൽ ഒരു ഇംഗ്ലീഷ് ചാനലായി മാറിയിരിക്കുകയാണ്.
ഞാൻ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്ന ചില സ്ഥലങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളായതുകൊണ്ട്.
ഓ എന്റെ പൊന്നോ ഷോ.
ഇത് കഴിഞ്ഞെങ്കിൽ എന്നാ പിന്നെ ഫുഡ് കഴിക്കായിരുന്നു.
ഓക്കെ, അപ്പം നമ്മൾ ഓരോന്നോരോ ചെറിയ ചെറിയ ക്ലിപ്പായിട്ടും അതായിട്ടും ഇതായിട്ടൊക്കെ നമ്മളിടാം. എടുത്താ നമുക്ക് കഴിക്കാം.
റെഡി അല്ലേ?
Ready, come on. ഞാൻ ഇപ്പൊ കയറാം.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
അടുത്ത INAUGURATION.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
അടുത്ത INAUGURATION.
എങ്ങോട്ടാ പോകുന്നേ? കുറുനരിയുടെ മടയിലേക്ക്.
നിന്നെ കാണിക്ക്, നിന്നെ കാണിക്ക്.
സിമ്പിൾ.
ഹായ്, കണ്ടിട്ട് സ്ലേറ്റ് ഒക്കെ ഉണ്ടോ? എന്റെ പൊന്നൊക്കെ ഇടില്ല.
Simple and humble.
I വച്ചു കറക്റ്റ്.
ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നു. മൂന്ന് കാര്യങ്ങളിലാണ് എനിക്ക് ടെൻഷൻ. ആദ്യത്തെ ടെൻഷൻ നമ്മളെ കാണാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്. രണ്ടാമത്തെ ടെൻഷൻ ഇന്നൊരു മൺഡേ വർക്കിംഗ് ഡേ ആണെന്നുള്ളത്. മൂന്നാമത്തെ ടെൻഷൻ രാവിലെ 10:30 എന്നുള്ളത്. അയ്യോ,
എനിക്കൊരു ടെൻഷനും ഇല്ല, ഞാൻ ഭയങ്കര ചില്ല. ആദ്യം എരിഞ്ഞിരിക്കുന്ന ഗബ്രി, ഒരു കൂസലും ഇല്ലാതിരിക്കുന്ന Jasmine. All the best, all the best, all the best.
എനിക്ക് വേണ്ടി വരും, എനിക്ക് വേണ്ടി വരും. ഒച്ചില്ല, ഒച്ചില്ല ഗൈസ്.
ചേച്ചിപ്പടാ.
ആക്ഷൻ.
പങ്കജാക്ഷൻ. നമ്മുടെ സെക്കൻഡ് INAUGURATION വേണ്ടി പോവാണ്. ഗബ്രിക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ എന്താ, ഇപ്പം നമ്മൾ കൊല്ലത്ത് ആൽഫ സ്കിൻ ആൻഡ് ഹെയർ ക്ലിനിക്കിലോട്ടാണ് കേട്ടോ നമ്മൾ INAUGURATION വേണ്ടി പോണത്. നമ്മളവിടെ ചീഫ് ഗസ്റ്റായിട്ടല്ലേ വിളിച്ചേക്കുന്നത്? ഗസ്റ്റായിട്ടാണ് വിളിച്ചേക്കുന്നത് തന്നെ ഇവനെ. സോ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും പറയാൻ കിട്ടുന്നില്ല. നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. 10 മിനിറ്റ് അത്ര ദൂരമേ ഉള്ളൂ. നമ്മൾ ഇന്നലെ വന്നതാണ്. ഇന്നലെ ഞാനും റസ്മിനും ഇവനും കൂടാണ് വന്നത്. റസ്മിൻ റൂമിലുണ്ട്.
സ്ഥലത്തി ഗൈസ് കാണുന്നതാണ്. അമ്മേ, മറ്റേ ആരെങ്കിലും ഉണ്ട്, ആരെങ്കിലും ഉണ്ട്, ആരെങ്കിലും ഉണ്ട്.
അതിലൊക്കെ.
പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
പഴുത്ത് പുഴുത്ത് നാറി. ഞങ്ങളിവിടെ വന്ന് നിന്നു. വന്ന് നിന്നപ്പോഴേ പറഞ്ഞു, ഡോർ തുറക്ക്, ഡോർ തുറക്ക്. ഡോർ തുറന്നു. ഞാനും ഗബ്രി ഇറങ്ങി. അപ്പൊ അവിടുത്തെ ആൾക്കാരെന്ത് പറഞ്ഞു, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, കേറുക കേറുക, വണ്ടിക്കകത്ത് കയറിക്ക.
സ്റ്റൈൽ സ്റ്റുഡിയോ നമുക്ക് ഇത്രയും നേരം നമുക്ക് വേണ്ടി തന്നു.
ഇറങ്ങി കാല് വലത് കാല് വെച്ച് ഇറങ്ങി ഇടത് കാല് വെച്ച് തിരിച്ച് അകത്തേക്ക് കയറി. അപ്പോൾ അവിടെ അവരെന്തോ അനൗൺസ്മെന്റും പരിപാടികളും കഴിഞ്ഞിട്ട് വേണം തുടങ്ങാമെന്ന് പറഞ്ഞത്. So we are just waiting.
ഇനി ജീവിതത്തിൽ ഇങ്ങനെ മാറാനില്ല.
പുറത്ത് ഓൺലൈൻ മീഡിയക്കാരും അവരൊക്കെ ഉണ്ടായിരുന്നു. കറക്റ്റായിട്ട് അവർക്ക് വിഷ്വൽ കൃത്യമായിട്ട് കിട്ടി. ഇപ്പം തന്നെ യൂട്യൂബിൽ വരും, ഗബ്രിയും ജാസ്മിനും വണ്ടിയിൽ നിന്ന് ഇറങ്ങി തിരിച്ച് വണ്ടിയിൽ.
പോയി.
മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ആൽഫ ഹീൽസ് ഇന്ത്യൻ ഹെയർ ക്ലിനിക്കിന്റെ ഇന്നത്തെ ഈ ഒരു INAUGURATION ഡേയുടെ കേട്ടോ.
അപ്പൊ അങ്ങനെ, അപ്പൊ ഇനി നമുക്ക് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ബൈ.
എന്നാലാണ് ഇത് കുറച്ചും കൂടെ എനർജറ്റിക് ആവുള്ളൂ, കുറച്ചുകൂടെ പവർഫുൾ ആവുള്ളൂ. So once again, let me welcome each and every one of you together here for the very grand inaugural ceremony of Alpha Heals session of Zumba. Can I have the music?
എൻ്റെ മേക്കപ്പ് എങ്ങനെയുണ്ട്, എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അമിക് ഡിസൈൻസിന്നാണ് ഇന്നലത്തെ എൻ്റെ പ്രോഗ്രാമിൻ്റെ അമിക് ഡിസൈൻസിന്നായിരുന്നു. സോ ഇത്രയേ ഉള്ളൂ. ജ്വൽസ് അമിക് ഡിസൈൻസിന്നാണ്. എൻ്റെ മാല കാണിച്ചു കൊടുക്ക്, എൻ്റെ മാല കാണിച്ചു കൊടുക്ക്.
ഓക്കെ,
കണ്ടോ?
കൊള്ളാം കൊള്ളാം. Okay, bye.
By.
അത് ഞാനാകുമ്പോഴേ പറഞ്ഞു ഈ നാറി പോകുന്നു. എന്റെ പ്രാർത്ഥന
നോക്കാം
പോട്ടെ.
അത്ര ഭയങ്കര ഗബ്രി ഭയങ്കര ദുഷ്ടനാ.
നോക്കാടാ.
ആക്ഷൻ പങ്കജാക്ഷൻ.
ഓക്കെ ഓക്കെ, അപ്പം നമ്മുടെ INAUGURATION-ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
എന്താണ് നീ ചത്ത പോലെ ഇരിക്കണം, ഒരു എനർജി ഇല്ലല്ലോ ജാസ്മിൻ.
നിങ്ങളെ നൗഫൽക്കാരുടെ പേര് എവിടെയും പറഞ്ഞില്ല കേട്ടോ.
എന്നാ നൗഫലിക്ക കാണിച്ചു തരാം. നൗഫലിക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കോ. ഇതാണ് നമ്മുടെ നൗഫലിക്ക.
നമ്മുടെ കൊല്ലത്തെ എല്ലാ പരിപാടികളും നമുക്ക് ഭംഗിയായിട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് തന്ന
സെറ്റ് ചെയ്ത് തരുന്ന മനുഷ്യനാണ് നമ്മുടെ നൗഫലിക്ക. നമ്മുടെ മുത്താണ് നമ്മുടെ നൗഫലിക്ക, നമ്മുടെ ചക്കരയാണ്.
മെയിനാണ്.
ഓക്കെ, അപ്പൊ എന്താ, അപ്പം എനിക്ക് ക്ഷീണമുണ്ടോ കുട്ടാ?
നിനക്ക് ക്ഷീണമേ ഉള്ളൂ. സ്റ്റേജിലിരിക്കുമ്പോഴും ഞാൻ ജാസ്മിനോട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു, ജാസ്മിൻ ചിരിക്കി ചിരിക്കി, സ്മൈൽ സ്മൈൽ.
എനിക്ക് ഫേക്ക് സ്മൈൽ ഇടാൻ അറിഞ്ഞൂടാ കൈ.
അങ്ങനെ പ്രകൃതിയുടെ വരദാനമായ മഴയുടെ അകമ്പടിയോടുകൂടി ഞങ്ങൾ എറണാകുളത്തേക്കുള്ള യാത്ര തുടരുകയാണ് ഗൈസ്.
അതെ അതെ, പോസ്റ്റിഫൈഡ് of India of the country.
അങ്ങനെ INAUGURATION-ഉം പരിപാടികളൊക്കെ കഴിഞ്ഞു. റൂമിൽ ഒന്ന് കുറച്ച് നേരം കിടന്ന് ഞങ്ങളെല്ലാവരും ഒന്ന് ഉറങ്ങി. പിന്നെയും തിരിച്ച് കൊച്ചിയിലോട്ട് പോവാണ്. നാളെ അല്ലേ? നാളെ ഗബ്രിക്ക് ഷൂട്ടുണ്ട് ഏതൊരു ഫിലിമിന്റെ മറ്റോ. അപ്പൊ ഞാനും റസ്മിനും കൂടെ റസ്മിന്റെ വീട്ടിൽ പോകും. എന്റെ ഫോൺ ഇടിച്ച്
മന്ത്രമൊന്നും അറിയില്ലടാ ഗൈസ്. ഇപ്പൊ എനിക്ക് നല്ല വിശപ്പൊന്നുമില്ല. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ വിശപ്പിന്റെ വിളി വരാൻ സാധ്യത ഉള്ളൂ. ഇപ്പൊ ഞങ്ങൾ മഴയും മഴയുടെ കിടിലം മഴ, അതുപോലെ തന്നെ നല്ല കിടിലം ബ്ലോക്കും, ഒന്നും പറയാനില്ല.
നല്ല കിടിലം വൈബ്, കിടിലം വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി മഴ.
നല്ല കിടുക്കാച്ചി ബ്ലോക്കിലൂടെ ഗബ്രി അതിസാഹസ്യമായി വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല കാലാവസ്ഥയായിരുന്നു. പിന്നെ ഫസ്റ്റത്തെ INAUGURATION ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഇതിൽ വന്ന സമയത്ത് നമ്മളെല്ലാവരും ആക്ച്വലി ഡ്രൈവ് ചെയ്ത് ഭയങ്കര ടയേർഡായിരുന്നു. മറ്റേത് പാലക്കാട് എറണാകുളത്ത് നിന്ന് ആകെ 2 മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇന്നലെ തന്നെ 4.5-5 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് രാത്രി വന്നു, ഉറക്കം ശരിയായില്ല. പിന്നെ രാവിലെ തന്നെ എഴുന്നേറ്റ് വീണ്ടും INAUGURATION. അപ്പോൾ ടോട്ടലി ഭയങ്കര ഹെൽത്തിൽ കുറച്ച് പ്രശ്നമുള്ള പരിപാടിയായിരുന്നു. പിന്നെ INAUGURATION കഴിഞ്ഞപ്പോഴും നമ്മൾ കുറച്ച് ടയേർഡായി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുത്തെ ഒരു നല്ല കിടിലൻ റെസ്റ്റോറൻറ്റ് പോയിട്ട് നൗഫലിക്ക നമുക്ക് നല്ല അടിപൊളി അടിപൊളി ഭക്ഷണം മേടിച്ചത്.
കിഡിലെ ഫുഡ് വാങ്ങിച്ചു തന്നു. അടിപൊളി ഫുഡായിരുന്നു.
ഹോട്ടൽ റമീസ് അല്ലേ?
നീ തട്ടിക്കൊണ്ടിരിക്കാ.
കൊണ്ടിരിക്കണ. ആ ഓക്കെ,
അപ്പൊ അവരവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നു.
അത് ഒറിജിനൽ ഉണ്ടാവും.
അപ്പോൾ നമ്മൾ അങ്ങനെ പോയി ഫുഡൊക്കെ കഴിച്ചു.
ഇത് മാറ്റി വെക്കട്ടെ.
മാറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചാർജ് കയറില്ല.
ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് വന്നിരുന്ന് ഉറങ്ങി. പിന്നെ നല്ല ക്ഷീണമുണ്ട് എനിക്ക്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്ഷീണമുണ്ട്. നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷെ ഉറക്കം വരുന്നെന്ന് പറഞ്ഞാൽ ഇവിടെ പലരും കോപിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ
അതെന്ത് മര്യാദയാ? ഒരാള് ഇവിടെ നിന്ന് 4.5 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വയ്യാത്ത ഒരാൾ ഡ്രൈവ് ചെയ്യണ സമയത്ത് ഫ്രണ്ട് സീറ്റിലിരുന്ന് ഉറങ്ങുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ എഴുതി
എന്ത് പറഞ്ഞാലും വയ്യ.
നീ ചെയ്തത് തെറ്റ് ഗൈസ്.
അറിയിച്ചാൽ മതി. ദേവസേന.
ഞാൻ അപ്പളേ പറഞ്ഞതാണ് ഞാൻ വണ്ടി ഓടിക്കാൻ, നീ അങ്ങോട്ട് മാറട ഇറക്കാന്ന്. പക്ഷെ അവൻ കേൾക്കുന്നില്ല. എന്ത് ചെയ്യാനാ?
അവന് വണ്ടി വേണോന്നുള്ളത് കൊണ്ടും ജീവനിൽ കൊതിയുള്ളത് കൊണ്ടും
ഹലോ, നീ
അയ്യോ ദേ ചേട്ടൻ വീണു അവിടെ,
അവൻ വണ്ടി കൊടുക്കുന്നില്ല.
എന്നെ ട്രോൾ ചെയ്താണോ?
ദേ അവിടെ വീണു,
ഓക്കെ ശരി. അപ്പൊ നമ്മള് ചെറിയ ചെറിയ സാധനങ്ങളായിട്ട് കാണാം.
അയ്യോ നല്ല കാറ്റിട്ട്, നല്ല കാറ്റിൽ തന്നെയാണ്. നില്ല നില്ല, അത് നോക്ക്, അവിടെ എന്തോ ഇത് വീണു.
ഫുള്ളായിട്ട് ഇന്നത്തെ ഫുൾ വ്ളോഗായിട്ടൊന്നും നമ്മള് പിശാശ്
കേബിള് പൊട്ടി വീണു, പോസ്റ്റ് പറഞ്ഞു, പോസ്റ്റ്
എടി അവിടെ നോക്ക്, അവിടെ പോസ്റ്റ് മറിഞ്ഞു.
അയ്യോ അതെങ്ങനെ വീണടി?
പോസ്റ്റ് അല്ല, കേബിൾ ഇത്
ഫ്ലെക്സ് ഫ്ലെക്സ്
അപ്പൊ അതിശക്തമായ കാറ്റിലൂടെയാണ് ഞങ്ങൾ അതിസാഹസ്യമായി വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത് ഗൈസ്. റിപ്പീറ്റ് ആയില്ലേ?
റസ്മിൻ നല്ല നല്ല മൂഡിലാണ്, നല്ല ഫോമിലാണ്.
ഫോമിലാണ്.
അപ്പൊ എന്താ ഞാൻ പറഞ്ഞോണ്ടിരുന്നത്? സോ അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ ക്ലിപ്പും ബൈറ്റ്സ് ഒക്കെ ആയിട്ടൊക്കെ ഇടാം. ഫുള്ളായിട്ട് നമ്മളങ്ങ് പടവണ്ടാരം വ്ളോഗായിട്ട് എടുക്കാൻ നമുക്ക് പറ്റിയില്ല. ഒന്ന് ക്ഷീണം ഉണ്ടായിരുന്നു, രണ്ടും നമ്മൾ പടവണ്ടാരം വ്ളോഗ് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ലെന്ന്. അപ്പം നമുക്കെന്താ അതൊക്കെയുള്ളൂ.
ടയേർഡായതാണ് വ്ളോഗിന്റെ ഒരു എനർജി ഡൗൺ ആവാൻ മെയിൻ കാരണം. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ അധികം ക്ലിപ്പുകൾ എടുക്കായിരുന്നത്. കാരണം നമ്മള് ലൈക്ക് എന്റർടൈൻമെന്റ് വാല്യൂ ആണല്ലോ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിൽ
പിന്നെ ഈ ട്രിപ്പിൽ നല്ല വ്യൂ ഒന്നും ഇല്ല, അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട് വ്യൂസ് കാണിക്കാനും പറ്റൂല.
ആ നല്ല കച്ചറ കച്ചറ ട്രാഫിക്കും ഒടുക്കത്തെ മഴയും ചെളിയും.
അത് കിടിലം വ്യൂ കേട്ടോ.
ഏതാ മഴയല്ലേ?
മഴ ഞങ്ങൾ എവിടെ പോയാലും മഴ നിർബന്ധമായി മാറുന്നു ഇപ്പോ, അല്ലേ?
മഴ
ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ആലപ്പുഴ കൂടിയിട്ടാ. ആലപ്പുഴ ആണെങ്കിൽ റോഡ് ഭയങ്കര മോശം. എൻ്റെ വണ്ടിയുടെ പുറത്തുനിന്നുള്ള വ്യൂ ഞങ്ങൾ എവിടെയെങ്കിലും ചായ കുടിക്കാൻ നിർത്തുമ്പോൾ കാണിച്ചു തരാം.
ആ വണ്ടി സൂപ്പറായിട്ടുണ്ട്.
ഇപ്പൊ തിരിച്ചു പോകുന്നത് ആലപ്പുഴ കൂടിയല്ല, ഞങ്ങൾ തിരിച്ചു പോകുന്നത് കോട്ടയം റൂട്ട് പോകാന്ന് വിചാരിച്ചു. MC road റൂട്ടിലേക്ക് കയറാന്ന് വെച്ചു. കാരണം ആലപ്പുഴ റൂട്ടിൽ ഭയങ്കര സീൻ വഴിയാ.
വഴി സീന വൺ സീൻ.
കുറച്ച് ദൂരം സ്ട്രെച്ച് നല്ല റോഡുണ്ടെങ്കിലും പിന്നെ വലിയ കുഴിയും നല്ല ഗട്ടറും പരിപാടികളുണ്ട്. അപ്പോൾ it's very difficult to drive that way. അതുകൊണ്ട് നമ്മളിന്ന് തിരിച്ചു പോകുന്നത് കോട്ടയം വഴി പോകാമെന്ന് വിചാരിച്ചു. ഇന്നൊരു മൺഡേ ആണ്. 4.5 hours ആണ് മാപ്സിൽ കാണിക്കുന്നത്. So let see when we reach Kochi.
ചായ കുടിക്കാൻ ഇറങ്ങുമ്പോ സംസാരിക്കട്ടോ.
ഓക്കെ.
Jasmine lip liner ഇടുന്ന എക്സ്ക്ലൂസീവ് വിഷ്വൽസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഫുള്ളി പെമ്പിള്ളേരെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് ഫേക്ക് പരിപാടിയാണല്ലോ.
നീ പിന്നെ മൊത്തം അങ്ങ്
വീണ്ടും ലിപ്സ്റ്റിക് ഇടുന്ന എക്സ്ക്ലൂസീവ് വിഷ്വൽസ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഫ്രെയിം.
സുന്ദരിയായോ? ഇങ്ങോട്ട് നോക്കിയേ.
കാണാൻ രസമുള്ള അഡ്ജസ്റ്റ് ചെയ്യാം.
സുന്ദരി, ഇങ്ങോട്ട് നോക്കിയേ. അപ്പോൾ ഓക്കെ, റെഡിയായോ? മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു, മോയ്സ്ചറൈസറും ലിപ്സ്റ്റിക്കും, പിന്നെന്താ?
അപ്പോൾ മോയ്സ്ചറൈസർ ലിപ്സ്റ്റിക്കും മാത്രമേ ഉള്ളൂ. ഓക്കെ ശരി. അപ്പോൾ നമ്മൾ അന്ന് പോയതിൻ്റെ വ്ളോഗ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ പേർ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, എന്താ വ്ളോഗ് പോസ്റ്റ് ചെയ്യാത്ത, വ്ളോഗ് പോസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ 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 നമ്മൾ കമൻറ്റ് ബോക്സിൽ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പേഴ്സണലായിട്ടും ഉണ്ടായിരുന്നു, സ്റ്റോറികളായിട്ട് ഇരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ, അന്നത്തെ നമ്മുടെ വീഡിയോയുടെ ബാലൻസ് ആയിട്ട് നമ്മൾ ഒരു എന്താ പറയുക പോവാ ടാറ്റ ബൈ ബൈ അങ്ങനെ ഒരു ഔട്ട്രോ നമ്മൾ പറഞ്ഞു.
അതുപോലെ തന്നെ എനിക്ക് കുറേ ചീത്തയായിട്ടായിരുന്നു. അതായത് ഞാൻ എൻ്റെ യൂട്യൂബ് പേജിലൊരു കൊളാബറേഷൻ, മറ്റേ ഒരു ബ്രാൻഡായിട്ടുള്ള കൊളാബറേഷൻ്റെ ഒരു വ്ളോഗ് പോസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്, അയ്യോ kollam vlog post ചെയ്തില്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ ചീത്തവിളിയും തെറിവിളിയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊരു മറുപടി കൂടിയാണ് ഈ വ്ളോഗ്.
ഓക്കെ, അപ്പൊ എന്തുവാ, അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ശരി എന്നാ ഒരു ഔട്ട്രോ പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിച്ചുകൊണ്ട് ആ വ്ളോഗ് അങ്ങ് പോസ്റ്റ് ചെയ്തത്. അത് ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോകുന്നത്, തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്, നമ്മൾ ആ INAUGURATION പോകുന്നത്, INAUGURATION ഒരു ആ ഒരു സംഭവം പോലും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ഭയങ്കര ടയേർഡായിരുന്നു, പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. സോ അപ്പൊ അത്രേ ഉള്ളൂ. ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റിയ അത്രയൊന്നുമില്ല. പക്ഷേ
ആക്ച്വലി ആ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ഞങ്ങൾ ഓൾമോസ്റ്റ് 4.5 hours drive ചെയ്തു. തിരിച്ചു വരുന്ന സമയത്താണെങ്കിലും പെരും മഴയായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ വലിയ മഴയുണ്ടായിരുന്നില്ല, പക്ഷെ തിരിച്ചു വന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു. The road was also very, എന്താ പറയുക, മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരുന്നു, വഴികളെല്ലാം ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും എക്സ്ട്രീംലി ടയർഡായിരുന്നു. രാത്രി അങ്ങോട്ട് ഡ്രൈവ് ചെയ്തു, തിരിച്ചിങ്ങോട്ട് ഡ്രൈവ് ചെയ്തു, ഫുൾ ഡേ INAUGURATION പരിപാടികളെന്നൊക്കെ പറഞ്ഞിട്ട് നിന്നതുകൊണ്ട് ഭയങ്കര ടയേർഡുമായിരുന്നു. അതുകൊണ്ട് പിന്നെ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ നമ്മളെല്ലാവരും, ഞാൻ പറഞ്ഞ പോലെ ഫുൾ ഡേ INAUGURATION എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കായിരുന്നു.
അതെ അതെ,
പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ജാസുവിനെ അറിയാവുന്ന പോലെ തന്നെ കൃത്യമായിട്ടുള്ള സൗന്ദര്യ പിണക്കങ്ങൾ ജാസു പ്രശ്നമുണ്ടാക്കി.
എന്തോ അല്ലല്ലല്ലല്ലല്ലല്ല, ഞാനല്ല ഞാനല്ല, എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്, ഞാനല്ല, ഇവൻ ചൊറിന്നൊക്കെ പറഞ്ഞ എന്റെ പൊന്നെ വമ്പൻ ചൊറി.
എല്ലാവരുമായിട്ടും ജാസു അടിച്ച് പിരിഞ്ഞൊടഞ്ഞ്. വളരെ ബേസിക് ആയിട്ട് എല്ലാ മലയാളികൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇതിൽ ആരാണ് ചൊറി ചൊറ എന്നുള്ളത്.
അല്ല അല്ല അല്ല, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഗബ്രി പിന്നെ ചൊറിയുന്നത് ചൊറിയുന്നു എന്ന് പുറത്തെ ആൾക്കാർക്ക് തോന്നത്തില്ല, അങ്ങനെ ചൊറിയത്തുള്ളൂ. പിന്നെ നല്ല രീതിയിൽ ഞങ്ങൾ പിന്നെ അടി ഇടി അല്ല,
ഒരിക്കലുമില്ല. വളരെ നോർമലായിട്ടുള്ള രീതിയിൽ ജാസ്മിൻ എപ്പോഴും ചെയ്യുന്ന സ്വതസിദ്ധമായ ശൈലിയിലുള്ള കുറച്ച് നല്ല അടിപൊളി അടികളുണ്ടായിരുന്നു.
ഒരിക്കലല്ല. ഈ വൃത്തികെട്ടവനാണ് വഴക്കുണ്ടാക്കിയത് എന്റെ
അതിന് കൃത്യമായിട്ടുള്ള സാക്ഷികൾ റസ്മിനാണ്. റസ്മിനെ നിങ്ങൾക്ക് DM ചെയ്ത് ചോദിക്കാവുന്നതാണ്.
അയ്യേട്ടാ. പക്ഷെ കൊറേ പേര് പറഞ്ഞിരുന്നു ഞങ്ങൾ 2 ദിവസം അനക്കമില്ല, ആടിയിട്ട് രണ്ടെണ്ണം ഇരിക്കും അടിച്ച് അങ്ങനെ രണ്ട് അല്ല, ഞാൻ പറയട്ടെ, 2 ദിവസം ഞങ്ങള് എന്താ ആക്റ്റീവ് അല്ലാതിരുന്നത്, ഇവൻ ആക്റ്റീവ് അല്ലായിരുന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അടിച്ച് പിരിഞ്ഞതൊന്നുമല്ല, പക്ഷേ ഞാൻ ഷൂട്ടിലായിരുന്നു, ഞാൻ കുറച്ച് ഓട്ടത്തിലായിരുന്നു.
ഞാൻ ആക്റ്റീവ് അല്ലാതിരുന്നത് ഞാൻ 2 ദിവസം കുറച്ച് മടി പിടിച്ചൊക്കെ ഇരിക്കുമായിരുന്നു, അതായിരുന്നു. അല്ലാതെ വഴക്കിട്ടൊന്നും അല്ല. അന്ന് വഴക്കുണ്ടാക്കി അത് അന്ന് തന്നെ തീർന്നു കേട്ടോ. ഞങ്ങൾ തമ്മിൽ പിന്നെ അങ്ങനെയുള്ള പിണക്കങ്ങൾ നിൽക്കാത്തത് കൊണ്ട്
അത് ബേസിക് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. ജാസ്മിൻ എപ്പോഴും അടി ഉണ്ടാക്കും, പിന്നെ ഞാനത് സോൾവ് ചെയ്യും, ഞാനത് ക്ഷമിച്ച് കളയും.
നാണമുണ്ടോ പറയാൻ? എന്റെ പൊന്നി അനങ്ങത്തില്ല, തിരിഞ്ഞു നോക്കത്തില്ല. ഈഗോ എന്നൊക്കെ പറഞ്ഞ.
ക്ഷമയുടെ ഒരു പുതിയ തലത്തിലേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പം അടിയുണ്ടാക്കി കഴിഞ്ഞാലും ആദ്യം വിഷമം വരുമെങ്കിലും പിന്നെ ഞാനത് ക്ഷമിച്ച് കളയും. പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരോട് മാത്രമല്ലേ നമുക്ക് ഈ ക്ഷമയും ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
നാണോ ഉടുപ്പുണ്ടോടാ?
അപ്പോൾ എന്താ എൻ്റെ, അയ്യോ സോറി, എൻ്റെ വ്ളോഗല്ല, സോറി പറഞ്ഞോളൂ.
അപ്പൊ എന്റെ വ്ലോഗ് നമ്മളിവിടെ എൻഡ് ചെയ്യാണ്. നമുക്ക് അടിപൊളി ഒരു വ്ലോഗ് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക. റസ്മിനുമായിട്ട് ഞാനൊരു വ്ലോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്റെ കഷ്ടകാലം എന്ന് പറയട്ടെ, ഞാൻ സ്പേസ് കുറവാന്ന് പറഞ്ഞു കുറച്ച് വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് കളയുന്നതിന്റെ കൂടെ ഞങ്ങൾ എടുത്തിരുന്ന വ്ലോഗിന്റെ കുറച്ചധികം പാർട്ടുകൾ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ആ ഒരു സാധനം പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചാൽ അതും പോയി. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയുക. ഞാനും ഗബ്രിയായിട്ട് റസ്മിനായിട്ട് നമ്മൾ എന്തെങ്കിലും ചലഞ്ചൊക്കെ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. നമുക്കപ്പോ അട ഇറക്കാ.
അതെയോ?
ഇത് അടയടാ.
പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്
സൗണ്ട് മാറ്റാതെ നോർമൽ സൗണ്ട് സംസാരിക്ക്. പിന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോ.
അമർത്തിക്കോ.
<laughs>